നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഫലസ്തീൻ സംസ്ഥാനമൊന്നും ഉണ്ടാകില്ല, നെതന്യാഹു. ജെറുസലേം. ഫലസ്തീൻ സംസ്ഥാനത്തിന് ഇവിടമൊന്നും ഉണ്ടായിരിക്കില്ലെന്ന് വ്യക്തമാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വെസ്റ്റ് ബാങ്കിലെ E1 കുടിയേറ്റ പദ്ധതിക്ക് അന്തിമ അംഗീകാരം നൽകി നടത്തിയ പ്രസംഗത്തിലാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. ഈ ഭൂമി ഞങ്ങളുടേതാണ്, ആരുടെയും സമ്മർദ്ദത്തിലും ഞങ്ങൾ വഴങ്ങില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. E1 പദ്ധതിയിലൂടെ വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റങ്ങൾക്ക് വീടുകളും റോഡുകളും ഉൾപ്പെടുന്ന അടിസ്ഥാന സൗകര്യ വികസനം നടത്താനാണ് തീരുമാനം. എന്നാൽ ഇതോടെ പലസ്തീനികളുടെ താമസ മേഖലകൾ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുമെന്നും ദ്വിരാജ്യ പരിഹാരത്തിന്റെ എല്ലാ സാധ്യതകളും ഇല്ലാതാകുമെന്നും അന്താരാഷ്ട്ര സമൂഹം മുന്നറിയിപ്പ് നൽകി. പാലസ്തീൻ നേതാക്കൾ, അറബ് രാജ്യങ്ങൾ, മനുഷ്യാവകാശ സംഘടനകൾ എന്നിവർ ഇസ്രായേലിന്റെ തീരുമാനത്തെ ശക്തമായി വിമർശിച്ചു. ഐക്യരാഷ്ട്രസഭയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ നീക്കത്തെ അന്താരാഷ്ട്ര നിയമലംഘനമെന്ന് കണക്കാക്കുന്നു. 1967-ലെ യുദ്ധത്തിന് ശേഷമാണ് വെസ്റ്റ് ബാങ്ക് ഇസ്രായേൽ കയ്യേറിയത്. ഇപ്പോൾ പദ്ധതി നടപ്പിലാക്കുന്ന E1 പദ്ധതി സമാധാന സാധ്യതകളെ തകർക്കുമെന്നത് ലോകരാഷ്ട്രങ്ങളുടെ പ്രധാന ആശങ്കയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.